ദക്ഷിണേന്ത്യയിലെ പ്രമുഖ ഡിജിറ്റൽ ആൻഡ് ഹോം അപ്ലയൻസസ് സ്ഥാപനമായ ഓക്സിജൻ ഡിജിറ്റൽ എക്സ്പേർട്സിന്റെ പുതിയ ഷോറൂം മഞ്ചേരി പുതിയ ബസ് സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. 25 വർഷത്തെ പാരമ്പര്യമുള്ള ഓക്സിജന്റെ കേരളത്തിലെ മെഗാ ഷോറൂമാണ് മലപ്പുറം മഞ്ചേരിയിൽ ആരംഭിച്ചത്. പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. MLA advocate U A Latheef, Oxygen CEO Shijo K Thomas, Manjeri municipality chairperson V M Subaida തുടങ്ങിയവർ പങ്കെടുത്തു.
സംസ്ഥാനത്തെ എല്ലാ പ്രധാന നഗരങ്ങളിലും ഓക്സിജൻ്റെ ഔട്ട്ലെറ്റ്സ് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ജില്ലയിലെ രണ്ടാമത്തതാണിത്. ആദ്യത്തേത് കോട്ടയ്ക്കലാണ്. ഹോം അപ്ലയൻസ്, മറ്റ് ഇലക്ട്രോണിക്സ് സാധനങ്ങൾ, മൊബൈൽ മേഖല, കമ്പ്യൂട്ടർ സാധനങ്ങൾ, ഇതെല്ലാം ഇവിടെ വിശ്വാസയോഗ്യമായ രീതിയിൽ തന്നെയുള്ള ഒരു ബിസിനസ്സാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ സുഹൃത്ത് ഷിജോ, അദ്ദേഹവും അദ്ദേഹത്തിൻ്റെ പാർട്ട്നേഴ്സും വളരെ നല്ല നിലക്ക് ബിസിനസ് മേഖലയിൽ അവർ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടി കൂട്ടിയിണക്കിക്കൊണ്ട് പ്രവർത്തിക്കുന്ന ഒരു ടീമാണെന്നുള്ളതാണ് നമ്മുടെയൊക്കെ ഒരു സന്തോഷം. സമൂഹത്തിൻ്റെ ഹൃദയത്തുടിപ്പുകൾ മനസ്സിലാക്കിക്കൊണ്ടുള്ള ഒരു ബിസിനസ് മേഖലയാണ് ഇവർ കൈകാര്യം ചെയ്യുന്നത്. അപ്പോൾ എല്ലാ വിധത്തിലുള്ള ആശംസകളും വിജയങ്ങളും നേരുന്നു.